Oh Jesus, you are my Lord. Oh Jesus, you are my healer. Oh Jesus, you are my Savior. Oh Jesus, you are my Lord. Oh Jesus, you are my Lord. Oh Jesus, you are my healer. Oh Jesus, you are my Savior. Oh Jesus, you are my Lord. Divine healer, divine healer.
ജ്ഞാനം പതിനാറ് പന്ത്രണ്ട്. മരുന്നോ ലേപന ഔഷധമോ അല്ല, കർത്താവേ അങ്ങയുടെ വചനമാണ് സൗഖ്യം നൽകുന്നത്. രോഗികളോട് എനിക്ക് വളരെ സന്തോഷത്തോടെ പറയുവാൻ ഒരു കാര്യമുണ്ട്. നിങ്ങൾ കർത്താവിൻ്റെ വചനം കേൾക്കണം. സാധിക്കുമെങ്കിൽ ഒരു അഞ്ചു ദിവസത്തെ ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നത് ഒത്തിരി നല്ലത്. അതിന് പറ്റുന്നില്ലെങ്കിൽ ദൈവ വചന ശുശ്രൂഷകൾ നിങ്ങൾക്ക് ശാലോം ടെലിവിഷൻ കാണാം, മറ്റു ചാനലുകളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ അത് കാണണം, അതിന് മനസ്സ് വെക്കണം. വചന ശുശ്രൂഷകൾ നേരിട്ട് കാണുവാൻ, വചനം കേൾക്കുവാൻ നിങ്ങൾ താല്പര്യം കാണിക്കുക. മരുന്നല്ല, ലേപന ഔഷധങ്ങളല്ല നിന്നെ സൗഖ്യമാക്കുന്നത്, ദൈവത്തിൻ്റെ അനന്തമായ ശക്തിയുള്ള വചനമാണ്. വചനം കേൾക്കുമ്പോൾ ആ വചനം ജീവനോടെ നിന്നിലേക്ക് കടന്നു വരും. ആ വചനം നിന്റെ രോഗത്തെ സൗഖ്യത്തിലേക്ക് നയിക്കും. യേശുവേ നന്ദി, യേശുവേ സ്തുതി. വിശ്വാസത്തോടെ വചനം കേട്ട് നീ പ്രാർത്ഥിച്ചു തുടങ്ങുക. ഇവര് തൃശ്ശൂരിൽ നിന്ന് ചൊവ്വ ചൊവ്വൂർ എന്ന സ്ഥലത്തു നിന്നാണ് സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്. ജോയി ചേട്ടന് കാത്തലിക് സ്ത്രീ ബാങ്കിൻ്റെ മാനേജറാണ്. ഇത് വൈഫ്. ഇവര് ചേച്ചി നേരത്തെ കോട്ടയത്ത് വന്ന് നമ്മുടെ ധ്യാനം കൂടിയിരുന്നു. അന്ന് കർത്താവ് കൊടുത്ത വലിയ അനുഗ്രഹം. ഈ അടുത്ത നാളിൽ വന്ന് ധ്യാനം ഇവർ രണ്ടുപേരും ധ്യാനിച്ചു. മോളുടെ വിവാഹത്തിൻ്റെ കാര്യത്തിലൊക്കെ ആയിട്ട് ദൈവം ഇടപെട്ട സാക്ഷ്യം നമ്മൾ ഇപ്പോൾ കേൾക്കുകയാണ്.
രണ്ടായിരത്തി ഒമ്പതിൽ ബ്രദറിൻ്റെ ധ്യാനം കൂടാൻ പോയി. ബ്രദർ ആയിട്ട് സംസാരിച്ചപ്പോൾ ബ്രദർ തലയെ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു, ഒരു ബിസിനസ് സ്ഥാപനം കാണുന്നു. ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്, ഞാൻ ഒരിക്കലും ചിന്തിക്കാത്ത ഒരു മേഖലയാണ് ബ്രദർ എന്നോട് പറഞ്ഞത്. ഞാൻ വീണ്ടും വീട്ടിൽ പോയി ഹസ്ബൻഡിനോട് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു, ഫർണിച്ചർ ബിസിനസ് എങ്ങനെ ചെയ്യും എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ വീണ്ടും ധ്യാനത്തിന് വന്നു. പ്ലാനെല്ലാം വരച്ച് ബ്രദറെ കാണിച്ചു. ബ്രദർ പറഞ്ഞു, ധൈര്യമായിട്ട് തുടങ്ങിക്കോ. ഞാൻ ഈശോയോട് അന്നൊരു വാക്ക് കൊടുത്തു, ഈശോയെ, ഇതിൽ നിന്ന് കിട്ടുന്ന അതിൻ്റെ കറക്റ്റ് ദശാംശം ഞാൻ നിനക്ക് തരും, നിന്നെ ഞാൻ പറ്റിക്കുകയില്ല. ഈശോ പറഞ്ഞു, ദാനധർമ്മത്തിലൂടെയും ദശാംശത്തിലൂടെയും നിങ്ങൾ എന്നെ വഞ്ചിക്കുന്നുവെന്ന്. ഞാൻ പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. ആദ്യത്തെ പ്രാവശ്യം ഹസ്ബൻഡിനോട് ചോദിച്ചു, എത്ര രൂപ വരുമാനം കിട്ടണം? Twenty five thousand. ആറ് മാസം ഇരുപത്തയ്യായിരം രൂപ കിട്ടിയപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, ഇരുപത്തയ്യായിരം കൊണ്ട് എനിക്ക് പറ്റില്ല, അമ്പതിനായിരം ആക്കി തരണം. വീണ്ടും കർത്താവ് എന്നെ വർദ്ധിപ്പിച്ചു. ഇപ്പോൾ മുപ്പത് ലക്ഷം രൂപ ഞാൻ ദശാംശം കൊടുത്തു, ഈശോയ്ക്ക് കൊടുത്തു. ഈശോ വീണ്ടും എന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് ചേർപ്പ് ധ്യാനത്തിന് വന്നപ്പോൾ ബ്രദറ് വീട്ടിൽ വന്നു പ്രാർത്ഥിച്ചു. കടയ ഒരു പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഷോറൂം. ഞാൻ പറഞ്ഞു, എനിക്ക് ഒത്തിരി കൂടി വർദ്ധിപ്പിക്കണം. ബ്രദർ പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇപ്പം അടുത്തിടെ തന്നെ ഷോറൂം ഒരു പതിനയ്യായിരം കൂടി കൂടി വർദ്ധിപ്പിക്കാൻ കർത്താവ് കാണിക്കുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് ആദ്യം എൻ്റെ മകളുടെ വിവാഹമാണ് നടത്തേണ്ടത്. ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ കടയുടെ വർക്കും മകളുടെ വിവാഹവും ജിജിക്ക് നടത്തി കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴും കടയിലിരുന്ന് പ്രാർത്ഥിക്കും, കർത്താവേ, ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാസത്തിൽ മാത്രമേ എൻ്റെ കട വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കട കുറേ ഭാഗം പൊളിക്കണം, എന്നിട്ട് വേണം വർക്ക് ചെയ്യാൻ. ഇനി മഴക്കാലമാണ്, എന്ന കല്യാണം നടക്കുക, എന്ന കട പണിയാന്ന്. പെട്ടെന്ന് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ഒരു ചെറുക്കൻ വരികയും അവർ വീട്ടുകാരുമായി ആലോചിച്ച് ഈ പത്താം തീയതി മകളുടെ വിവാഹം ഭംഗിയായിട്ട് നടന്നു. ദൈവത്തിന് നന്ദി, ഒത്തിരി ഒത്തിരി നന്ദി.
കർത്താവിൻ്റെ കരുണയാ. ചേച്ചി ദൈവസന്നിധി തീരുമാനമെടുത്തു, ബിസിനസ് തുടങ്ങുന്നു അല്ലേ? അന്ന് ലോൺ പാസ്സാക്കി കൊടുത്തു, ഹസ്ബൻഡ് തന്നെ ലോൺ പാസ്സാക്കി കൊടുത്തു. അങ്ങനെ ബിസിനസ് ആരംഭിച്ചു. കേട്ടില്ല, മുപ്പത് ലക്ഷം രൂപയുടെ ഇപ്പോൾ ദശാംശം തന്നെ കൊടുത്തു. ഒരു പതിനയ്യായിരം സ്ക്വയർ ഫീറ്റുള്ള ബിൽഡിങ് ഞാനവിടെ പോയിട്ടുണ്ട്, ചേച്ചി വീട്ടിൽ പോയിട്ടുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദൈവം ദൈവത്തിന് നമ്മൾ കൊടുത്താൽ നമ്മൾ സാമ്പത്തികമായിട്ട് ഉയർച്ച പ്രാപിക്കും. പലർക്കും ദശാംശം കൊടുക്കുക എന്നുള്ളതൊരു മടിയാണ്. സ്തോത്രകാഴ്ച ഇടാൻ പറഞ്ഞാൽ പത്ത് രൂപ ഇടുന്നവരാണ് ഭൂരിപക്ഷവും. നൂറോ അഞ്ഞൂറോ ആയിരോ ഒക്കെ ഇടാൻ മടിയാണ്. ഇത് കൈ നിന്ന് പോകുന്നതാണ് വിചാരം. പക്ഷെ നമ്മൾ ആയിരോ രണ്ടായിരോ അയ്യായിരോ കൊടുത്തു നോക്ക്, കൈ നിറച്ചു കർത്താവ് സമ്പത്ത് നമുക്ക് തരും. കൊടുക്കാത്തത് കൊണ്ടാണ് നമ്മൾ സാമ്പത്തികമായിട്ട് ഉയർച്ച പ്രാപിക്കാത്തത്. ഇതൊരു ആത്മീയ സത്യം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ കർത്താവിന് സമ്പത്ത് കൊടുക്കണം, ദൈവരാജ്യ വേലയ്ക്ക് കൊടുക്കണം, പാവപ്പെട്ടവർക്ക് കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോൾ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും.
ഏഴ്.
ഈ ചേച്ചിയുടെ കുടുംബം ഇവര് ഏഴ് വൈദിക വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നുണ്ട്. അവർക്ക് അതിനുള്ള പൈസ എല്ലാ വർഷവും ഈ ഫാമിലി കൊടുക്കുന്നുണ്ട്. ഹല്ലേലൂയ. കർത്താവിനെ അനുഗ്രഹിക്കാതിരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. മോടെ കല്യാണമൊക്കെ നന്നായിട്ട് നടന്നു. എല്ലാം ഇവിടെ കർത്താവിൻ്റെ ഒരു പ്രവൃത്തിയാണിത്.
നല്ല അതെ.
അന്ന് പ്രാർത്ഥിച്ചു, താമസിച്ചില്ല, ദൈവം അനുഗ്രഹിക്കപ്പെട്ടൊരു കല്യാണം തന്നെ നടത്തി കൊടുത്തു. ഈശോ അനുഗ്രഹിച്ചു. നമുക്ക് ഒന്ന് കരമുയർത്തി പിടിക്കാം. ഇവരെ രണ്ടുപേരെ സമർപ്പിക്കാം, മക്കളെ സമർപ്പിക്കാം, വിവാഹം കഴിഞ്ഞ മോളെയും ഭർത്താവിനൊക്കെ സമർപ്പിച്ചൊന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളെല്ലാവരും ഒന്ന് ചേർന്ന് ഈ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു.
കർത്താവേ സ്തോത്രം കർത്താവേ,
ഇവർക്ക് വേണ്ടി അങ്ങ് ചെയ്തു കൊടുത്ത വലിയ കാര്യങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു.
സ്തോത്രം കർത്താവേ, നന്ദി പറയുന്നു യേശുവേ.
സാമ്പത്തികമായിട്ട് നൽകിയ ഉയർച്ചയ്ക്ക് നന്ദി പറയുന്നു.
സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ, സ്തോത്രം.
മകളുടെ വിവാഹം നന്നായിട്ട് നടത്തിയതിന് നന്ദി പറയുന്നു. ഇവരുടെ മേലുണ്ടായ ഉയർച്ചയ്ക്ക്, അഭിവൃദ്ധിക്കെല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah.
കർത്താവെ, നിനക്ക് നിനക്ക് വേണ്ടി സമ്പത്ത് തന്നാൽ അത് വർദ്ധിക്കുമെന്നുള്ള വലിയ ഒരു സാക്ഷ്യം ഇവിടെ പങ്കുവെക്കാൻ അനുഗ്രഹിച്ച് നന്ദി പറയുന്നു.
യേശുവേ സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ, യേശുവേ സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ. പറഞ്ഞു ഹാലേലുയ, സ്തോത്രം കർത്താവേ, ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ,
ഇനിയും വലിയ ഉയർച്ച ഈ കുടുംബത്തിലുണ്ടാവട്ടെ. ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കുന്നു. മകളെ സമർപ്പിക്കുന്നു. ഭർത്താവിനെ, അവർക്ക് ധാരാളം കുഞ്ഞുങ്ങളുണ്ടാവട്ടെ, കൊച്ചുമക്കളും സമൃദ്ധിയും ഉണ്ടാവട്ടെ.
ഹാലേലുയ, ഹാലേലുയ.
I bless you in Jesus name. Amen.
Oh Jesus, you are my Lord. Oh Jesus, you are my healer. Oh Jesus, you are my Savior. Oh Jesus, you are my Lord. Divine healer, divine healer.